Hello, good evening, welcome to Rk's channel. ഇന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ചങ്ങലം പെരണ്ടയാണ്. ചങ്ങലം പെരണ്ട കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേരത്തെ നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മാത്രമല്ല, ഇത് മെഡിക്കലി ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഉള്ളൊരു ഇതാണ് ചങ്ങലം പെരണ്ട. ഇതിനകത്ത് ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ സൂപ്പാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ചങ്ങലം പെരണ്ട വലിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ വൃത്തിയാക്കി അത് എങ്ങനെ സൂപ്പ് വയ്ക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് സൂപ്പേ വയ്ക്കുന്നുള്ളൂ, അപ്പോൾ അതിന് ഇത്രയും മതി. ഇത് നമ്മുടെ എല്ലില്ലേ, ബോൺസ്, ബോണിന് ഏറ്റവും ഈ കാലുവേദന, മുട്ടുവേദന, ഇതിനൊക്കെ ഇത് ഏത് രൂപത്തിലും കഴിക്കാം. സൂപ്പായിട്ട് കഴിക്കാം, ചമ്മന്തിയായിട്ട് കഴിക്കാം, ചട്നിയായിട്ട് കഴിക്കാം. ജസ്റ്റ് ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതിൻ്റെ നമ്മൾ ചോറിൻ്റെ കൂടെ ഒരു ചമ്മന്തി ഉണ്ടാക്കും ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ എല്ലുകൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സംഗതിയാണ് ഇത് ചങ്ങലം പെരണ്ട. പെരണ്ടിയിൽ തന്നെ ഒരുപാട് വിധം പെരണ്ടകളുണ്ട്. അതിൽ ചങ്ങലം പെരണ്ട ഏറ്റവും നല്ലതാണ്. പിന്നെ ഇതിൽ ലേശം സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നന്നായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യൂ. ചെടിയില്ലാത്തവർ വെച്ച് പിടിപ്പിക്കൂ. ഓക്കെ, അതിന് വലിയ സ്ഥലമൊന്നും വേണ്ട. ഇത് കണ്ടില്ലേ, നമ്മൾ ഞങ്ങളിങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് വരും. നമുക്ക് ആവശ്യമുള്ള എപ്പോഴും വലിച്ച് എടുക്കാൻ കിട്ടും. ഓക്കെ, ശരി, ബൈ.
നീലം pirandaiയുടെ തോലൊക്കെ എടുത്ത് അതിനെ ഒന്ന് കഴ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അത് ഇത്തിരി തോലെടുത്ത് ഇതാക്കാനാണ് കുറച്ച് സമയമെടുക്കും. പിന്നെ ചിലർക്ക് ഇത് ചൊറിയും കേട്ടോ. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ കയ്യിലിത്തിരി വെളിച്ചെണ്ണ തേച്ചോളൂ. പിന്നെ മൂന്ന് ചെറിയ ഉള്ളി ഇടുക കേട്ടോ. അതിലേക്ക് രണ്ട് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടൊന്ന് ചതയ്ക്കുക കേട്ടോ. ചതച്ച ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ജീരകം കൂടി ഇട്ട് വീണ്ടും ചതച്ചെടുക്കുക കേട്ടോ. അത് മാറ്റി വയ്ക്കുക ചതച്ചിട്ട്. പിന്നെ ഒരു പാനിൽ ഒരു മൂന്നര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒഴിച്ച ശേഷം അതിലേക്ക് ഈ ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ പെരണ്ട ഒന്ന് ചതച്ചെടുക്കുക, നല്ലോണമൊന്നും വേണ്ട. എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഒരു തക്കാളി കേട്ടോ. ഒരു തക്കാളി എടുത്തിട്ട് അതിനെയും കൂടി ഞാൻ ഇതിനൊന്ന് ക്രഷ് ചെയ്യുന്നുണ്ട്, മറ്റേ ഇടികല്ലിലിട്ടിട്ട് കേട്ടോ.
അത് ചതച്ച ശേഷം ഒരുപാട് ചതയ്ക്കൊന്നും വേണ്ട, ഒന്ന് പീസായാൽ മതി. അതിനെയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ സൂപ്പിലേക്ക്. ഓക്കെ, അപ്പോൾ എല്ലാം കൂടി ഇട്ട ശേഷം അതിനെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുക. പിന്നെ അതിലേക്ക് കുരുമുളക് ഒരു സ്പൂൺ ഇടുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക നല്ലോണം. അത് നല്ലോണം ഒരു ഒരു ടെൻ മിനിറ്റ്സ് സിമ്മറിൽ, ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ, പിന്നെ സിമ്മറിൽ ഒരു ടെൻ മിനിറ്റ്സ് വെച്ചാൽ മതി. നമുക്ക് അടിപൊളി സൂപ്പ് തയ്യാറാണ്. പിന്നെ നമുക്ക് കുരുമുളകൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങളുടെ സൗകര്യത്തിന് ക്രീമോ അതൊക്കെ അവനവൻ്റെ സൗകര്യം കേട്ടോ, അതൊന്നും ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല. പിന്നെ അതിനെ അരിച്ചെടുക്കുക. പിന്നെ അരിച്ചെടുത്ത ശേഷം അതിനെ നമ്മളിങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വേണമെങ്കിൽ നമുക്കൊന്ന് പീസാക്കിയിട്ട് ഈ സൂപ്പിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അതിനെയും കൂടി ചേർത്ത് കഴിക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സോ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇതുണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന്. Happy cooking.